കൈരളി തന്നിൽ ഇതിഹാസത്തിൻ വർണ്ണചരിത്രം.
ഇതാണ് തങ്ങളെ ഉണ്ണികൃഷ്ണൻ എന്ന് അദ്ദേഹം അഭിസംബോധന ചെയ്തപ്പോൾ ഇപ്പൊ കാണുന്ന മേശയുടെ അടുത്തിരിക്കുന്ന കസേരയിൽ എണീറ്റ് നിന്നിട്ട് രണ്ട് കൈയും കൂട്ടി അദ്ദേഹത്തിന്റെ മാറോടടിച്ചപ്പോഴാണ് ഞാനും മനുഷ്യനാണ് എന്ന് എനിക്ക് ബോധ്യമായത്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നെഞ്ചിലേക്ക് മാറിലേക്ക് എൻ്റെ ശരീരം ഒട്ടി നിന്നപ്പോഴാണ്.
പാണക്കാട്ടെ തിരുമുറ്റത്ത് ഉണ്ണിയേട്ടനെ ഇനി കാണില്ല, ഇഷ്കിൽ നിറഞ്ഞ പൂമുഖം വേദനയും തന്ന് പോയല്ലോ. പാണക്കാട്ടെ തിരുമുറ്റത്ത് ഉണ്ണിയേട്ടനെ ഇനി കാണില്ല, ഇഷ്കിൽ നിറഞ്ഞ പൂമുഖം വേദനയും തന്ന് പോയല്ലോ. ഒരു നിലാവായി, വെള്ളി നക്ഷത്രമായി ഈ ഹരിത പതാകയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ദളിതൻ്റെയും അടിച്ചമർത്തപ്പെട്ടവൻ്റെയും നാവായി ജ്വലിച്ചു നിന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ നമുക്ക് മുന്നേ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഒരു നാളും മറക്കുകില്ല ഉണ്ണിയേട്ടാ പൂമുഖം, ഒരു നാളും മായുകില്ല അങ്ങ് തന്ന ഓർമ്മകൾ. ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ ബാക്കി വെച്ച് ഉണ്ണിയേട്ടൻ യാത്രയായിരിക്കുകയാണ്. നിത്യശാന്തി നേരുകയാണ്.